Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ സെയ്യൂന് 7 മാസത്തെ ഫോട്ടോഷൂട്ട് ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോൾ അത് നടത്തണം കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാനുള്ളത് ഉമ്മച്ചീന്റെ പുറലാണ്. എന്ത് ചെയ്യൂ, ഉമ്മച്ചീന്റെ പുറലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് എന്തായാലും അയിനുവിന്റെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെച്ചിട്ട് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെയാവും എന്തൊക്കെയാവും എന്നറിയില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ല, അതിന്റെ മുന്നത്തെ പ്രാവശ്യത്തെ, അതായത് 5-ാം മാസത്തിൽ നമ്മൾ തക്കാളി വെച്ചിട്ടൊരു ഫോട്ടോഷൂട്ട് നടത്തിയത് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഫോട്ടോസ് എവിടെയെന്ന് കുറേ ആൾക്കാർ ചോദിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആക്കി. അപ്പോൾ കുറേ സാധനങ്ങൾ ഡിലീറ്റ് ആക്കിയിട്ടാണ് ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുന്നത്, കാരണം സ്പേസ് ഇല്ലാത്തത് കൊണ്ട്. ഐഫോണിൽ പിന്നെ കുറേ സ്പേസ് ഉള്ളത് കൊണ്ട് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ എടുത്തു വെച്ച വീഡിയോസ് കുറേ പോയി. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഈ ഫോട്ടോസും പോയി ഗൈസ്. പിന്നെ സെയ്യുതാ എന്റെ ട്രൈപോഡ് എടുത്ത് വലിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഫോട്ടോസ് പോയി കേട്ടോ. പിന്നെ ഞാൻ അതിന് മെനക്കെട്ടില്ല, കാരണം അത്രയും എഫേർട്ട്, നല്ല മഴയാട്ടോ, അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ആ വീഡിയോ ഞാൻ എടുത്തത്, ഫോട്ടോസ് എടുത്തത്. എന്നിട്ട് അത് എന്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ ആ ഫോട്ടോ എന്തായാലും കയ്യിൽ നിന്ന് പോയി. അപ്പം ഇന്ന് നമ്മൾ എന്താക്കുന്നുണ്ട്, 7-ാം മാസത്തെ ഫോട്ടോഷൂട്ട് അടുത്താണ്. അപ്പം ഈ ഒരു വ്ലോഗ് എടുക്കണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചാണ് ഫോട്ടോസ്, ജസ്റ്റ് ഫോട്ടോസ് മാത്രം എടുക്കാന്ന്. പക്ഷേ ഞാൻ ഇൻസ്റ്റയിൽ വെറുതെ ഒരു സ്റ്റോറി ഇട്ടു, നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ വേണോ. അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെന്നുള്ളത് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ട് പല ആൾക്കാർക്കും എന്താക്കാം അതേപോലെയൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്നത്തേത് ഞാൻ പറയുന്നു ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ, പക്ഷെ എങ്ങനെയൊക്കെ ആവും നിങ്ങൾക്ക് ഒരു പിടുത്തവും ഇല്ല. കാരണം zeyyunte moodഒക്കെ പോലെ ഇരിക്കും നമ്മുടെ ബാക്കി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. അപ്പം എല്ലാവരും പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പെരുന്നാളിന്റെ വ്ളോഗൊക്കെ കണ്ടോ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്കിനി വേഗം പോയിട്ട് zeyyunനുള്ള സാധനങ്ങൾ ഞാൻ ഏകദേശം നോക്കി വെച്ചിക്കണേ. ബാക്കി ഞാൻ അവിടെ കാണിച്ചു തരാം. അതിന് പെറുക്കി എടുക്കണം നമുക്കുള്ള സാധനങ്ങൾ കേട്ടോ. ഗൈസ് നോക്കൂ, ഫുള്ള് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇപ്പം നല്ല മഴയാണ്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതുണ്ടോ, നല്ല മഴയാണ്. ഗൈസ് നമുക്ക് പോയിട്ട് സാധനം എടുക്കാം. ഗൈസ് അപ്പം നമ്മള് ഈ കർട്ടൻ അയക്കാൻ പോവാ കേട്ടോ. ഈ കർട്ടൻ ഇവിടെ നിലത്തിട്ടിട്ടാണ് വീഡിയോ അല്ല ഫോട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പം കർട്ടൻ അയച്ചിട്ട് വരാൻ. ഈ കർട്ടൻ ഇതെടുത്തിട്ടാണ് ഇപ്പം വീഡിയോ എടുക്കേണ്ടത്,
എന്നിട്ട് എന്തിനാ
കാണിച്ചു തരാൻ.
കർട്ടന്റെ പരസ്യോ?
കർട്ടന്റെ പരസ്യമല്ല, ഈ കർട്ടനാണ് കേട്ടോ വേണ്ടിയത്.
എന്തിനാണ്?
കാണിച്ചില്ല. നമ്മൾ ഈ കർട്ടൻ വെച്ചിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇത് ഇവിടെ ആദ്യം വിരിക്കണം കേട്ടോ. ഈ കർട്ടൻ ഇവിടെ ആദ്യം വിരിക്കാം. ആദ്യം ഇവിടെ വിരിച്ചിടണം. ഇനി നെക്സ്റ്റ് പരിപാടി ഞാൻ പോയിട്ട് സാധനം എടുത്തിട്ട് വരാം. അപ്പൊ ഗൈസ്, ഇവിടെ ഇതാണ് സാധനങ്ങൾ കേട്ടോ. ഞാൻ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ആദ്യം നമുക്ക് ഇതിങ്ങനെ 7 പോലെ സെറ്റ് ചെയ്യണം. കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായാലും. ഏഴ് എങ്ങനെയാണ് മച്ചേ?
ഏ?
ഏഴ് എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ ഏഴ്?
ആ.
ഓ മണ്ടത്ത് ഞാൻ.
ഇങ്ങനെ ഇങ്ങോട്ടല്ലേ ഏഴ്?
ഞാൻ മറ്റേ എല്ല് പോലെ ഉണ്ടാക്കി വെച്ചിക്ക്.
ഏഴെന്തിനാ?
7 മാസത്തിന്റെ ഫോട്ടോഷൂട്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് കേട്ടോ. ആ കുറച്ച് റെഡി ആവണ്ടേ, ഏഴിന് ചെറിയൊരു വ്യത്യാസം.
ആ, അതന്നെ പറഞ്ഞെ.
ഇവിടുന്ന് ഇത് മാറ്റാം, എന്നിട്ട് ഇത് വെക്കാം. ഓ മൊത്തത്തിൽ കലങ്ങല്ല ജയ്ക്കുട്ടി. ഓക്കെ ഗൈസ്, ഇപ്പം ഏകദേശം സെറ്റായി, റെഡി ആയിട്ടോ. ഇനി ഇത് ഇവിടെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഞാനിരിക്കണ്ടേ?
ഓക്കെ ഗൈസ്, ഇനി സെയ്യൂനെ ഇരുത്താം. സെയ്യൂനെ ഇരുത്തി കഴിഞ്ഞാൽ ഈ ഏഴൊക്കെ കൂടെ ഓൻ എട്ടാക്കി തരും. ഇവിടെ ഇരിക്ക്.
ആ മറ്റേ കൈ കൊടുക്കതാ.
എന്നാ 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 മോനിക്ക് കളിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇതൊക്കെ ഇവിടെ നോട്ടെ. ഓക്കെ, ഇനി ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഏയ് ഇത് തൊടരുത് ജയ്ക്കുട്ട, ഇത് തൊടരുത് കേട്ടോ മോനെ.
വേടുത്തോ.
ഓക്കെ,
തൊടരുത് പറഞ്ഞാ ഓനെ തൊടാതെ നിക്കൂല. അതാ ഓൻ പൊപ്പുറത്തേമക്ക് വരും.
കാണുന്ന zeyyunte വിളയാട്ടമാണ്.
തന്നെ മോളെ ബാബുവായാ.
zeyyunte വിളയാട്ടം.
അതാ തല മുട്ടിയടി.
തല ഒറ്റക്കിട്ട് മുട്ടിച്ചതല്ലേ, ഞങ്ങളാരും മുട്ടിച്ചില്ലല്ലോ, ആണോ?
ആ ഓ കിടക്കണോക്ക്.
ഇത്ര ഞാൻ കിതച്ചു ഈ വീഡിയോ എടുത്തിട്ട്, അല്ല ഫോട്ടോ എടുത്തിട്ട് കാട്ടുന്ന പരിപാടിയാണ്. ആന കരിമ്പുകാട്ട് കയറി മരിക്കും എൻ്റെ ഏഴിനെയൊക്കെ കൂടെ കാട്ടിയത്.
തല കൊണ്ടുപോയി.
ബാ വാ, കഴിഞ്ഞ് കഴിഞ്ഞ് വീഡിയോ എടുക്കൽ കഴിഞ്ഞ്. zeyyunte ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇനി ആ ഫോട്ടോ ഒക്കെ എന്തായാലും ഇൻഷാല്ല ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ ചോറ് നട്ടോ കേട്ടോ. നമ്മുടെ ചോറ് വിളമ്പി വെച്ചിക്കണ്. നല്ല മുരിങ്ങ താളിച്ചതും പപ്പടം മീൻകറി ഒക്കെ ഉണ്ട് ഗൈസ്. ഇനി ചോറ് നട്ടെ. കുറച്ച് മീൻകറി, ആ ചമ്മന്തിപ്പൊടി.
അത് കുപ്പിയിലിട്ടൊക്കെ.
ഗൈസ്, ഇതാണ് ചമ്മന്തിപ്പൊടി കേട്ടോ. ചെമ്മീൻ ചമ്മന്തി മതി. ബീട്രൂട്ട് ഉപ്പേരി. ഓക്കെ, മീൻ പൊരിച്ചു. അയില മീനാണ് ഗിഫ്റ്റ് മീൻ. പിന്നെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ നേരെ പുരയിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് പുരയിൽ നിൽക്കും, എന്നിട്ട് നാളെ മയിലാടിക്ക് ഞാൻ പോന്ന. കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ zeyyunte 7-ാം മാസത്തെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.